എല്ലാവർക്കും നമസ്തേ. അങ്ങനെ നമ്മുടെ അടുത്ത ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ബി സുദർശൻ റെഡ്ഡിയാണ് പ്രതിപക്ഷത്തിൻ്റെ, അത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. ഇത് ഏറ്റവും രസകരമായ കാര്യം, മുമ്പ് നമ്മുടെ ജസ്റ്റിസ് പി സദാശിവത്തെ കേരളത്തിൻ്റെ ഗവർണറായും രഞ്ജൻ ഗൊഗോയിയെ Rajya Sabha MP ആയും കേന്ദ്ര സർക്കാർ നിയമിച്ചപ്പോൾ ഇതിനെതിരെ വളരെ വലിയ ശബ്ദമുയർത്തിയതാണ് Congress ഉം മറ്റ് പ്രതിപക്ഷ കക്ഷികളും. അതായത് ഇതേപോലെ ജഡ്ജിമാരായിട്ടിരിക്കുന്നവർ അവര് പല ഉത്തരവുകളും സർക്കാരിന് അനുകൂലമായി പുറപ്പെടുവിക്കുന്നുണ്ട്. അതിന് കാരണം റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥാനമാനങ്ങൾ നേടിയെടുക്കണമുള്ള എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പല ഉത്തരവുകളും പുറപ്പെടുവിക്കുന്നത് എന്നാണ് അന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇതേ പ്രതിപക്ഷം തന്നെയാണ് മുൻ സുപ്രീം കോടതി ജഡ്ജിയായ സുദർശൻ റെഡ്ഡിയെ അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, അദ്ദേഹം 2013 ഗോവയുടെ ലോകായുക്തയായിരുന്നു. തീർച്ചയായും Congress ഇൻ്റെ ആ ആരോപണം എത്രമാത്രം ശരിയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അവർ ഇതേപോലെ അവരുടെ പല അഴിമതികളെ മറച്ചു വയ്ക്കാനും സുപ്രീം കോടതി അല്ലെങ്കിൽ മറ്റ് ജഡ്ജിമാരെ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അവരിപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സുദർശൻ റെഡ്ഡിയുടെ പേര് നിർദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സുദർശൻ റെഡ്ഡി എന്താണ് പറഞ്ഞത്? അദ്ദേഹം ഒരു പക്കാ രാഷ്ട്രീയക്കാരനെ പോലെ തന്നെയാണ് പറഞ്ഞത്. രാജ്യത്തെ 60% ജനങ്ങളും തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തതിൽ അദ്ദേഹത്തിന് വളരെയേറെ സന്തോഷമുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഈ രാജ്യം ഭരിക്കുന്നത് വെറും 40% ആൾക്കാരുടെ പ്രതിനിധി അല്ലെ അവരാണ് എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വ്യക്തമാണ്. അദ്ദേഹം തീർച്ചയായും അന്നേരം ജഡ്ജിയായിട്ടിരുന്നപ്പോൾ അദ്ദേഹം വിധിച്ചിട്ടുള്ള പല വിധി പ്രസ്താവങ്ങളും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നിഴലിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം എന്നുള്ളത് നമ്മൾ സംശയിച്ചാൽ അതിന് നമ്മളെ കുറ്റം പറയാൻ കഴിയുകയില്ല. ഈ പ്രതിപക്ഷങ്ങൾ അവര് ഒരു കാര്യം ഉന്നയിച്ചാൽ തീർത്തും ആത്മാർത്ഥതയില്ലാത്ത രീതിയിലുള്ളതാണ് എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് സുദർശൻ റെഡ്ഡിയുടെ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിയായിട്ട് ഇവർ നിശ്ചയിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. BJPയുടെ സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ശ്രീ രാധാകൃഷ്ണനാണ്. അദ്ദേഹം നമുക്കെല്ലാം അറിയാവുന്ന പോലെ വ്യക്തമായി രാഷ്ട്രീയമുള്ളയാളാണ്. അദ്ദേഹം നിയമരംഗത്തോ അല്ലെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരാളെയാണ് അവർ ഈ സ്ഥാനത്തേക്ക് അവർ തീരുമാനിച്ചത്. പക്ഷേ Congress ഉകാരോ മറ്റ് പ്രതിപക്ഷങ്ങളോ അതല്ല ചെയ്തിരിക്കുന്നത്. അവർക്കൊപ്പം നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് തന്നെ, അതായത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ടും സുപ്രീം കോടതി ജഡ്ജിയായിട്ടും പ്രവർത്തിക്കുമ്പോൾ തന്നെ വ്യക്തമായ Congress അനുകൂല അല്ലെ പ്രതിപക്ഷ അനുകൂല BJP വിരുദ്ധ നിലപാടെടുത്തിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് അവർ ഈ സ്ഥാനത്തേക്ക് കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനർത്ഥം Congress ഇൻ്റെ ഭരണകാലത്ത് ഈ ജഡ്ജിമാരെ നിയമിക്കുന്നതും നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങളിലും എല്ലാം ഇവർ കൊണ്ടുവരുന്നത് ഇവർക്ക് അനുകൂലമായിട്ട് വിധി പുറപ്പെടുവിക്കുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്ന ആൾക്കാരെ മാത്രമായിരുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സാഹചര്യം അതല്ല. ഇപ്പോഴത്തെ സർക്കാരുകൾ ചെയ്യുന്നത് നിഷ്പക്ഷമായിട്ട്, രാഷ്ട്രീയം നോക്കാതെ തന്നെ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ നോക്കി കാണുന്നവരെ സമീപിക്കുന്നവരെ മാത്രമാണ് അവർ ഇതേപോലുള്ള സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിന് പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ കേന്ദ്ര സർക്കാരിൻ്റെ അധികാരങ്ങൾ പോലും കവർന്നെടുക്കുന്നത്, രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും അധികാരം പോലും കവർന്നെടുക്കുന്നത് പോലെയുള്ള വിധികളും ഒക്കെ വിധി പ്രസ്താവങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നത് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ തീർച്ചയായും അവർ അവരുടെ രാഷ്ട്രീയ നേട്ടം നോക്കാതെയാണ് ഇത്തരം സ്ഥാനങ്ങളിലേക്ക് ആളുകളെ നിയോഗിക്കുന്നത് അല്ലെ നിയമിക്കുന്നത് നിശ്ചയിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പ് Congress ഭരിച്ചിരുന്ന കാലത്ത് അവർ എന്തൊക്കെ ദ്രോഹങ്ങളാണ് നമ്മുടെ രാജ്യത്തോട് ചെയ്തിരിക്കുന്നത് എന്ന് വെളിവാക്കുന്നതാണ് ഈ ബി സുദർശൻ റെഡ്ഡിയുടെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പ്രതിപക്ഷ കക്ഷികൾ നമ്മുടെ രാജ്യത്തിന് കാണിച്ചു തരുന്നത്. അവർക്ക് അവരുടെ നേട്ടത്തിനായി എന്തുമാകാം, എന്നാൽ രാജ്യത്തിൻ്റെ നേട്ടത്തിനായി, രാജ്യത്തിൻ്റെ കീർത്തിക്കായി BJP എന്തെങ്കിലും തീരുമാനങ്ങളെടുത്താൽ അതിനെതിരെ പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഒരു അസ്വാരസ്യം സൃഷ്ടിക്കുക എന്ന നിലയിലുള്ള പ്രവർത്തനം പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തയ്യാറാകണം എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഈ Congress എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. Congress ഭരിക്കുന്ന സമയത്ത് അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അവർക്ക് താല്പര്യമുള്ളവരെ മാത്രം, അവരുടെ താളത്തിനൊത്ത് തുള്ളുന്നവരെ മാത്രം ഈ ഇലക്ഷൻ കമ്മീഷണറായിട്ടും ഇതേപോലുള്ള സ്ഥാനങ്ങളിലേക്കും പ്രതിഷ്ഠിച്ച് ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ് ഇന്ന് എല്ലാ കാര്യത്തിനും ഉടക്കുണ്ടാക്കുകയും ഇല്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട്, എന്നാൽ അവർ ആരോപണങ്ങൾ ഉയർത്തുന്നതല്ലാതെ എന്തുകൊണ്ട് ആ യുക്തമായ വേദികളിൽ പരാതിയുമായിട്ട് ഇവർ രംഗത്തെത്താത്തത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഇവർ പറയുന്നു വോട്ട് മോഷണം എന്നൊക്കെ പറയുന്നു. ഇവര് മോഷണം നടത്തി ശീലമുള്ളവർക്കെല്ലാം മോഷണമായിട്ടേ തോന്നുകയുള്ളൂ. ഒരാള് ചിലപ്പോൾ 2-3 പേർക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടായേക്കാം. നേരത്തെ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരിടത്തെ വോട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാം. ഉദാഹരണത്തിന് എനിക്ക് തന്നെ ഞാൻ 10-15 വർഷത്തിലേറെ ദില്ലിയിൽ താമസിച്ച സമയത്ത് എനിക്ക് ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു. കുറേ നാൾ ഹരിയാനയിൽ കുറച്ച് നാളുള്ള സമയത്ത് അവിടെ എൻ്റെ പേര് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു. കേരളത്തിലും വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു. ഇത് 1990 96 കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരിടത്താണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ വോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് കേരളത്തിൽ വന്ന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അതേപോലെ 2-3 സ്ഥലങ്ങളിൽ കണ്ടേക്കാം വോട്ടർ പട്ടികയിൽ പേര്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെങ്കിലും ഇവര് നാട്ടിലൊരു അസ്വാരസ്യം, രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തണം എന്നുള്ള ചിന്തയോടുകൂടി വോട്ട് മോഷണം, അത് ആ മോഷണം ഈ മോഷണം എന്ന് പറഞ്ഞാണ് ഇവർ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉദാഹരണം, തിരുവനന്തപുരത്ത് ചിലപ്പോൾ ഒരാളുടെ വോട്ടർ പട്ടികയിൽ പേര് കാണാം, കാസർഗോഡ് കാണാം. രാവിലെ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തിട്ട് വൈകിട്ട് കാസർഗോഡ് ചെന്ന് വോട്ട് ചെയ്യാൻ കഴിയുമോ? കഴിയുകയില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. വസ്തുത ഇതായിരിക്കെ ഇത് ഇവർക്കൊക്കെ വ്യക്തമായി അറിയാം എന്നുണ്ടെങ്കിൽ തന്നെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണം, നാട്ടിൻ്റെ വികസനത്തിനെ തടയണം, സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കണം, ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം സമ്മർദ്ദത്തിലാക്കണം, അവരെ അധിക്ഷേപിക്കണം, നാണം കെടുത്തണം, ലോകത്തിന് മുന്നിൽ അവരെ പരിഹാസ്യരാക്കണം എന്നുള്ള ഒരു ഏക ലക്ഷ്യത്തോടു കൂടിയാണ് ഈ Congress ഇൻ്റെയും പ്രതിപക്ഷങ്ങളുടെയും എല്ലാത്തരം പ്രവർത്തനങ്ങളും രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന ഇവിടുത്തെ ഓരോ പൗരനും ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ കുതന്ത്രങ്ങളിൽ പെട്ടുപോകാതെ, അതിൽ വീണു പോകാതെ, സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നമ്മൾ തടസ്സം നിൽക്കുന്നത് ആരാണോ അവരെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതാരാകട്ടെ, Congress ആകട്ടെ, BJP ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊന്നും ഒരു നമ്മുടെ നാട്ടിൽ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് അവരുടെ പേര് പറയുന്നില്ല. ഈ രണ്ട് പ്രധാന കക്ഷികളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തി നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആരാണോ തടസ്സം നിൽക്കുന്നത് അവരെ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആരാണോ അക്ഷീണം പ്രവർത്തിക്കുന്നത് അവരെ നമ്മൾ നമ്മുടെ നെഞ്ചിലേറ്റുക. ഇത് മാത്രമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനമായ കടമ, കർത്തവ്യം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.